ഒരു കൊണ്ട് കൊടുക്കണം.
അലക്കട കൊടുത്തിട്ട്.
എടാ ലിജി പോണേ,
Vallamkali.
Vallamkali കാണാൻ പോവാ.
Vallamkali.
റിഹേഴ്സൽ അല്ല, ട്രയല്. റിഹേഴ്സൽ നാടകത്തിനാ റിഹേഴ്സൽ. ട്രയല് കാണാൻ പോവാ. റിഹേഴ്സൽ കാണാൻ പോവാണ് ലിജി.
പറഞ്ഞത് തെറ്റിപ്പോയടേ.
പറഞ്ഞത് തെറ്റിപ്പോയി. ആ പറ. കളിയാക്കിയല്ലേ, തിരുത്തി തന്നതാ. അവധി ആയതുകൊണ്ട് ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ടാവും മിക്കവാറും വള്ളങ്ങൾ ട്രയലുകളൊക്കെ കാണാനൊക്കെ. വള്ളം ഇറങ്ങിയാ നോക്കട്ടെ. വള്ളം ഇറക്കിയോ?
ഇല്ല.
വള്ളം ഇറങ്ങിയില്ലയോ?
ഇല്ല, ഇല്ല, രണ്ടെണ്ണം ഇറക്കിയില്ല.
അവിടെ
തുടങ്ങിയില്ല ട്രയലില്ലയോ?
ട്രയൽ മിക്കവാറും ഉണ്ടാവാൻ സാധ്യതയില്ല ട്രയല്.
രാത്രിയാവും. ഇവിടെ ഇരുന്നാലോ? ഇവിടെ ഇരുന്നാലോ? ആ.
കൊറേ Boating കാരണം
ഫോട്ടോട്ട് വിടാൻ വയ്യല്ലയോ?
കൈ കാണിച്ച് കൈ കാണിച്ച് ട്രയൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വള്ളമൊന്നും കാണുന്നില്ലല്ലോ.
ആ.
അതിനുവേണ്ടി വള്ളമൊന്നുമില്ല. ഞങ്ങള് പിന്നെ വള്ളം കളിയാകുമ്പം
ഇന്ന് ഇല്ലയോ? ട്രയൽ ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
വള്ളമല്ല അത് ബോട്ടാ.
കരക്ക് കയറ്റി കാണാം കേട്ടോ. എന്ത് എണ്ണ കൊടുക്കാനേ ആണോ?
എണ്ണ ഉടുപ്പൊന്നും ഇല്ലിപ്പോ. വള്ളമൊക്കെ ഫൈബർ ചെയ്ത് പോളിഷ് ചെയ്തിട്ടേക്കുന്നതല്ലേ.
ആ.
പണ്ടായിരുന്നെങ്കിൽ ഈ വള്ളം കളിക്ക് മുന്നേ ഒരു ദിവസം മുന്നേ കരയ്ക്ക് കയറ്റി വെച്ചിട്ട് എണ്ണ കൊടുക്കുക എന്നൊക്കെ പറയും. അങ്ങനെ സംവിധാനം ഉണ്ട് കേട്ടോ.
നമ്മുടെ പനമ്പിലൊക്കെ വെള്ളം ഉള്ളപ്പോഴേ
വനപ്പിലൊക്കെ വെള്ളമുള്ളപ്പോൾ അവിടെ കയറ്റി വെക്കുമായിരുന്നു.
കയറ്റി വെക്കും.
കയറ്റി വെച്ചിട്ട് വെള്ളം കൊടുക്കും. ഈ കശുവണ്ടിയുടെ കറയില്ലേ, ആ കറ അടിയെ തേച്ച് പിടിപ്പിക്കും. എന്തിനാണെന്ന് വെച്ചാൽ വള്ളം നല്ല സ്പീഡിന് തെന്നി നല്ല സ്പീഡിന് മുന്നോട്ട് പോകാനായിട്ടേ തുഴയുമ്പോഴേ കുറച്ചുകൂടെ ഫ്രിക്ഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ പാട്ടൊക്കെ ഇട്ടിട്ട് ചിലപ്പോൾ കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ ഒരുപാട് വോയിസ് ചിലപ്പോൾ കട്ടായി പോകാൻ സാധ്യതയുണ്ടാവും നമ്മൾ പറയുന്നത്. അങ്ങനെ ഞങ്ങളുടെ മൺട്രോത്തുരുത്തുകാരുടെ സ്വകാര്യ അഹങ്കാരം എന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ വള്ളംകളിയെക്കുറിച്ച്. ഞങ്ങളുടെ മൺട്രോത്തുരുത്തിൽ ഓണത്തെ അപേക്ഷിച്ച് 28-ാം ഓണത്തിനാണ് കൂടുതൽ വിശേഷമുള്ള ദിവസം. നമ്മുടെ വീടുകളിലൊക്കെ വിരുന്നുകാരൊക്കെ എത്തുന്ന ദിവസം ഈ 28-ാം ഓണത്തിനാണ് കേട്ടോ. കാരണം പ്രത്യേകിച്ച് Vallamkali ഉണ്ടായതുകൊണ്ട് തന്നെ കേട്ടോ. ദൂര സ്ഥലങ്ങളിലുള്ള ബന്ധുക്കാരൊക്കെ ഒരുപാട് എത്തുന്ന ദിവസമാണിന്ന്. നമ്മുടെ വീട്ടിൽ നിന്ന് പ്രത്യേകിച്ച് വിരുന്നുകാരൊന്നും ഇല്ലെങ്കിലും മൺട്രോത്തുരുത്തിന്റെ ഭൂരിഭാഗം വീടുകളിലും ഇന്ന് ഒരുപാട് വിരുന്നുകാരൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. വലിയൊരു ഉത്സവമാണ് ഞങ്ങളുടെ ഈ വള്ളംകളിക്ക്. പണ്ടത്തെ അപേക്ഷിച്ച് ഇപ്പോൾ അത്ര പ്രാധാന്യമൊന്നുമില്ല കേട്ടോ. സർക്കാരിൻ്റെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള Cbl എന്നൊരു Vallamkali നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി ഈ വള്ളത്തിൻ്റെ പേരും പെരുമയൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടു പോയി കേട്ടോ. എങ്കിലും കുറച്ച് വള്ളപ്രേമികളും ഈ Vallamkali ഒരുപാട് കാലം ഒന്നുകൂടി നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടായതുകൊണ്ട് ഈ പ്രാവശ്യം Vallamkali നടത്തിയ കേട്ടോ. 2020 കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ലിജിക്ക് Vallamkali കാണാൻ പറ്റില്ല. കൊറോണ സംബന്ധിച്ച് അന്ന് Vallamkali ഇല്ലായിരുന്നു കേട്ടോ. പിന്നീട് 2020 ഹോസ്പിറ്റലാകുന്നു. പിന്നെ ഞങ്ങൾ പല പല യാത്രകളിലായി പോകുന്നു. പിന്നെ Vallamkali ഒന്നും നേരിട്ട് കാണാൻ ഇതുവരെ പറ്റിയില്ല ലിജിക്ക്. അങ്ങനെ ലിജിയുടെ ആദ്യത്തെ Vallamkali കാണലാണ് ഈ വർഷത്തെ കേട്ടോ. അതുകൊണ്ട് ട്രയൽ കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. ട്രയൽ എന്ന് പറയുന്നത് നമുക്കിവിടെ Munroethuruthu കല്ലട ആറ്റിൽ 4 ട്രാക്കുകളാണുള്ളത് കേട്ടോ. ഈ 4 ട്രാക്കിലൂടെ 4 വള്ളങ്ങൾ പോകും. അത് നറുക്കിട്ടാണ് ഏത് ട്രാക്കിലൂടെ വള്ളം പോകണമെന്ന് തീരുമാനിക്കുന്നത്. ആ നറുക്കിട്ട് കിട്ടുന്ന ട്രാക്കിലൂടെ ഈ വള്ളങ്ങൾ ഒരു തവണ ട്രയൽ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. ഏകദേശം 1400ഓളം മീറ്റർ ദൂരമുള്ള വള്ളംകളിയാണ്. Kerala ത്തിൽ തന്നെ തുടക്കം മുതൽ അവസാനം വരെ ഒരുപോലെ കാണാൻ പറ്റുന്ന Vallamkali കൂടിയാണ് കേട്ടോ നമ്മുടെ കല്ലട Jalolsavam. അങ്ങനെ കാണാൻ വന്ന് ട്രയൽ കാണാൻ വന്ന് 2 കവർ ചിപ്സ്, 1 കവർ പക്കവട എന്നിവ കഴിച്ചു തീർത്തു.
അല്ല.
കടലമിഠായി.
പിന്നെയുള്ള ആ ലേസും കടലമുട.
ലേസ് ലേസ് അതിൽ പറ വന്ന് ലേസ് തന്നെ എത്തും. അപ്പോൾ ഈ കടയിലെ ചേട്ടൻ്റെ കൂടെ കേട്ടോ
എംഎൽസില്
ആകെ ഒരു വെള്ളം കേട്ടോ ട്രയലിലുള്ള. പുറത്ത് ആൾക്കാരെ വന്ന് തുഴഞ്ഞ് കളിക്കുക, അതുകൊണ്ട് അവർക്ക് ട്രയലിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് പക്ഷേ അവിടെ വെള്ളമില്ല, അവിടെ കിടന്ന വെള്ളം ആ വെള്ളം ഇറക്കും, അത് ട്രയൽ ഇറങ്ങാൻ സാധ്യതയില്ല.
ആളുണ്ടല്ലയോ? അത് ഇവിടുത്തുകാരല്ലേ പറയുന്നത്.
അല്ല, അവിടെ അക്കരക്കാർ തുഴയാൻ ആൾക്കാരുള്ളതാണ്, അവരിറങ്ങാൻ സാധ്യതയുണ്ട്.
ഇവിടുത്തുകാരില്ലായിരുന്നു പണ്ട്. ഇപ്പഴല്ലേ പുറത്തുനിന്ന് ആള് വന്ന് പറയുന്നത്. ഇപ്പഴാ പുറത്തുനിന്ന് ആള് വന്ന് പറയുന്നത്.
തന്നെ പണ്ട് നമ്മുടെ നാട്ടിലുള്ളവർ തന്നെ തുഴഞ്ഞോണ്ടിരുന്നത്.
പറഞ്ഞോണ്ടിരുന്നെ.
ഇപ്പോൾ പുറത്തുള്ള കാശിന് വന്ന് കൂലിക്ക് വഴി, കാരണം ഇവിടെ ഉള്ളവർക്കൊന്നും സമയമില്ല, ജോലി തിരക്ക് കാരണം ട്രയലിനൊന്നും പോകാൻ പറ്റത്തില്ല. അവരും ട്രയലിനൊന്നും പോകുന്നില്ല, അവരും വള്ളങ്ങളിൽ അന്ന് ഒന്നൊക്കെ തുഴഞ്ഞ് കാശ് മേടിച്ചോണ്ട് പോവുക.
തുടങ്ങ്.
കേട്ടില്ല
രൂപയാ.
കേട്ടില്ല. എത്ര രൂപ തുഴയുന്നതിനാ? അതൊക്കെ ഡിമാൻഡ് ചെയ്ത് കണക്ക് ഇരിക്കും.
ഓ ഇല്ല, വെള്ളക്കാരി വീണ അവിടെ.
ആ അമരം വെള്ളത്തിൽ പോയാ? അമരമാണോ? രണ്ടുപേരും കയറിയല്ലേ? അവിടെ എന്താന്ന് വെച്ചാലേ ഈ ചുണ്ടൻ വെള്ളം ഇങ്ങനെ തുഴഞ്ഞു വരുമായിരുന്നു.
മൂന്ന് പേര്.
അപ്പോൾ ബാക്കിൽ ആ അമരം എന്ന് പറയും കേട്ടോ. ഏറ്റവും ബാക്കിൽ നിൽക്കുന്ന 5 പേര്, ചുണ്ടൻ വെള്ളത്തിൽ 5 അമരമാണ് കേട്ടോ. അപ്പോൾ സാധാ ചെറിയ ഇരുട്ടൂത്തി വള്ളങ്ങളിലൊക്കെ 3 പേരൊക്കെ വരും, 2 പേര് അങ്ങനെയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതേ അവർ 3 പേര് ആ വള്ളത്തിൽ നിന്ന് മറിഞ്ഞ് വെള്ളത്തിൽ വീണു കേട്ടോ. അപ്പോൾ അവർ വെള്ളം തുഴഞ്ഞ് പിടിക്കുക, തിരിച്ചു പിടിക്കുക.
ദേക്കൂട്ട്.
ഇങ്ങോട്ട് വരുമായിരിക്കും, ഒരു റൗണ്ട് കൂടെ വരുമായിരിക്കും. അപ്പുറത്തോടെ ഒരു ഇരുട്ടുകുത്തി ബി ഗ്രേഡ് ആണെന്ന് തോന്നുന്നു. ഇരുട്ടുകുത്തി എ ഗ്രേഡ് വള്ളം പോകുന്നുണ്ട്. എ ഗ്രേഡ് ഇതിനാണ് ഇരുട്ടുകുത്തി വള്ളങ്ങളെന്ന് പറയുന്നത് കേട്ടോ. പണ്ട് കാലത്ത് യുദ്ധ രാജാക്കന്മാരുടെ എന്താ പറയുക ഭക്ഷണ സാധനങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഇരട്ടിലൂടെ ചീറിപ്പാഞ്ഞ പോയ വള്ളങ്ങളായതുകൊണ്ടാണ് ഇരുട്ടുകുത്തി എന്ന് പേര് വന്നത് കേട്ടോ. ലിജി കൈയടിക്കുന്നത് കേട്ടോ. ആ കൈയടിച്ചു വിട്, കൈയടിച്ചു വിട്, കൈയടിച്ചു വിട്. ആ ഇവന്മാരെ അടുത്ത് പിടിക്കുക. ഇവര് ഇന്നത്തെ ട്രയൽ തീർന്നു കേട്ടോ. ഇവർ സൈഡ് പിടിക്കുക. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട ആ വെള്ളം കേട്ടോ, ആയപ്പറമ്പ് വലിയ ദിവാൻജി. അപ്പുറത്തെ എല്ലാ വള്ളത്തിലും ചെറിയ പിള്ളേരൊക്കെയാണ് തുഴയുന്നത് കേട്ടോ. ഇനി പുറത്തുനിന്നൊക്കെ ആൾക്കാർ വന്നിട്ടായിരിക്കും വള്ളം കളിക്ക് തുഴയുക കേട്ടോ. കാരണം ഇപ്പോൾ എല്ലാവർക്കും ഒന്നും സമയമില്ല, എല്ലാവരും ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും ഒന്നും എത്തിപ്പെടാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അപ്പുറത്തോട്ട് ചെറിയ ഇരുട്ടൂത്തി പോകുന്നുണ്ട്. പിന്നെ ഇവിടെ മൊത്തം പാട്ടും കാര്യങ്ങളോ കോപ്പിറൈറ്റ് അടിക്കാൻ സാധ്യതയുണ്ട്, എന്താണെന്ന് എനിക്കറിയാൻ വയ്യ. അപ്പം ആ വള്ളം ദേ കരയ്ക്ക് പിടിക്കും കേട്ടോ. അപ്പം നമ്മുടെ Vallamkali ട്രയല് സംഭവങ്ങളൊക്കെ ഇതാണ് കേട്ടോ.
യൂട്യൂബ് ചാനലില് ഇവിടെ വീട് ആണോ?
ആ, എവിടെ സ്ഥലം?
ഞങ്ങള് പാലക്കാട്.
പാലക്കാട്. ഇവിടെ എവിടെ വന്ന്?
ഇവിടെ ഞങ്ങള് Kollam ത്ത് വന്നതാ.
ആ, വെറുതെ കറങ്ങാറിയാ?
ആലപ്പുഴ. ആ, 5 ദിവസം അവധിയല്ലേ.
ആ ശരി ശരി, ഓക്കെ.
എല്ലാ വീഡിയോസും കാണാറുണ്ടോ ലിജിയുടെ?
ആ ഹാ,
എന്തൊന്നും പറയാത്ത?
Thank you.
ഞങ്ങൾ ട്രയൽ കാണാൻ ഇറങ്ങിയതാ.
ആ, ഇനി ഇത് തുഴഞ്ഞിങ്ങോട്ട് വരുമോ?
ഇപ്പം അത് അവിടുന്ന് ട്രാക്ക്, അവിടുന്ന് സ്റ്റാർട്ടിങ് പോയിന്റ്, ഇത് ഫിനിഷിംഗ് പോയിന്റ്.
ആ,
അവിടുന്ന് തുഴഞ്ഞ് ഇവിടെ വരും.
ഓ,
വള്ളങ്ങളൊക്കെ കുറവാ.
ഇത് അച്ഛല്ലേ?
അച്ഛനാ?
ആ, വീഡിയോയില് കണ്ടിട്ട്.
ആ. അങ്ങനെ ഈ വർഷത്തെ വള്ളംകളിക്ക് വള്ളങ്ങൾ കുറവായതുകൊണ്ട് തന്നെ ആകെ 2 വള്ളങ്ങൾ മാത്രമേ ഇന്നത്തെ ട്രയലിന് പങ്കെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് പഴയ പോലെ ട്രയൽ കാണാനൊന്നും ആൾക്കാരില്ല കേട്ടോ. പണ്ടൊക്കെ 4-5 ദിവസത്തോളം ട്രയൽ കാണാൻ ഇരു കരകളിലുമായിട്ട് ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ 2-3 ചെറിയ വള്ളങ്ങൾ മാത്രമേ, ഒരു ചുണ്ടനും മാത്രമേ ഇന്ന് പങ്കെടുത്തിട്ടുള്ളൂ. അതിലൊരു ചെറിയ വള്ളത്തിലൊരു കൊച്ചു കുഞ്ഞിരുന്ന് തുഴയുന്ന കേട്ടോ. വളരെ കൗതുകമുള്ളൊരു സംഭവമായിരുന്നു കേട്ടോ. അത് കണ്ടിട്ട് ലിജിക്ക് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കൈയടിച്ച് കൈയടിച്ച് അതിനെ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു കേട്ടോ ലിജി. വള്ളം തുഴയുമ്പോൾ ഒരുപാട് താളത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ സ്വാമിയെ അയ്യപ്പോ യേശുവേ മാതാവേ അങ്ങനെയൊക്കെ വിളിച്ചിട്ടാണ് കേട്ടോ തുഴയുന്നത്. ആ ഒരു താളത്തിൽ അദ്ദേഹത്തിൻ്റെ ആ ചെറിയൊരു ശബ്ദമൊക്കെ ഭയങ്കര രീതിയിൽ കേൾക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
നല്ലപ്പഴാ Vallamkali കാണുന്നത്.
Vallamkali
അവരുടെ നാട്ടിൽ ഇങ്ങനൊന്നും ഇല്ലല്ലോ. അവരുടെ നാട്ടിൽ ഇതൊന്നും ഇല്ലല്ലോ.
ശരി, കാണാം. അവർ പാലക്കാട് പറളിയുള്ള ഫാമിലിയാണ് കേട്ടോ. അവർ യാത്ര പോകാനായിട്ട് ഇറങ്ങിയതാ. നമ്മുടെ കൂടെ കുറേ നേരം നിന്നു. ഒരുപാട് സന്തോഷം അല്ലേ? ഒരുപാട് നേരം സംസാരിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ പോവാ തിരിച്ച് റൂമിലേക്ക്, ഹോം സ്റ്റേയിലേക്ക് പോവാ. അപ്പോൾ നമുക്ക് ഇനി തിരിച്ച് വീട്ടിലേക്ക് പോവാം അല്ലേ ലിജി? ഇല്ല, ആ വള്ളം വരട്ടല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് പോയാ പോരെ? ലിജിക്ക് Vallamkaliയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളപ്പോൾ Vallamkaliയൊക്കെ കണ്ടു ലിജിയില്ലേ? Vallamkali എങ്ങനെ ഉണ്ടായിരുന്നു? ലിജി ഭയങ്കര ചിരി സന്തോഷമായിരുന്നു, കയ്യടിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇനി ഒരു വള്ളം കൂടെ വരാണ്ട് ആ കയ്യടി ഞങ്ങൾക്ക് എടുക്കാൻ പറ്റില്ല. ഞങ്ങളപ്പോൾ ആ ആൻറ്റി അങ്കിളുടെ അടുത്തൊക്കെ സംസാരിച്ചോണ്ടിരുന്നേ. അപ്പോൾ ആ കയ്യടിയും കൂടെ കാണിച്ചിട്ട് നമുക്ക് പോയല്ലേ. ഒരുപാട് പേര് ട്രയൽ കാണാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഇനി അത് വരുവോ?
ഇരുട്ടിയിൽ ചിലപ്പോൾ വരുമായിരിക്കും, അറിയത്തില്ല. ആ കിട്ടി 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 കിട്ടി.
കിട്ടിയാ?
ശ്രീക്കുട്ടൻ എടുത്തു വെച്ചിട്ടുണ്ട് വീഡിയോ, അതാ പറഞ്ഞേ ഞാൻ ചിരിക്കുന്ന വീഡിയോ. അപ്പം ഇനിയിപ്പോൾ വള്ളം വരാൻ സാധ്യതയില്ലാന്ന് തോന്നുന്നു. അപ്പം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി. നമുക്ക് നോക്കാം എന്തായാലും കുറച്ചു നേരം.